നമസ്കാരം, റിയൽ ന്യൂസ്. നന്മണ്ട അക്വാറ്റിക് അക്കാദമിയുടെ പതിനാലാം വാർഷിക ആഘോഷത്തിന്റെയും ഓഫീസ് ഉദ്ഘാടനത്തിന്റെയും ഭാഗമായി നൈറ്റ് സ്വിമ്മിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത പരിപാടി ഏറെ ശ്രദ്ധേയമായി. പരിപാടി G S T state deputy commissioner P Rahina ഉദ്ഘാടനം ചെയ്തു. വാർഷികവും ഓഫീസിന്റെ ഉദ്ഘാടനവും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിക്കും. എം കെ രാഘവൻ എം പി ചടങ്ങിൽ മുഖ്യ അതിഥിയാകും. ഒരു നാടിനെ നീന്തൽ പഠിപ്പിക്കാൻ രൂപീകരിച്ച നന്മണ്ട അക്വാറ്റിക് അക്കാദമിയുടെ പതിനാലാം വാർഷിക ആഘോഷത്തിന്റെയും ഓഫീസ് ഉദ്ഘാടനത്തിന്റെയും ഭാഗമായാണ് നൈറ്റ് സ്വിമ്മിംഗ് സംഘടിപ്പിച്ചത്. കുട്ടികളും മുതിർന്നവരും പങ്കെടുത്ത പരിപാടി ഏറെ ശ്രദ്ധേയമായി.
നന്മണ്ട അക്വാറ്റിക് ക്ലബിന്റെ ആഭിമുഖ്യത്തിലുള്ള നൈറ്റ് സ്വിമ്മിംഗ് ഇവിടെ അതിമനോഹരമായി ആരംഭിച്ചു. ഈ നാട്ടിലെ പ്രിയപ്പെട്ട കുട്ടികൾ, അതേപോലെ മുതിർന്നവർ, അതേപോലെ അഭ്യുദയകാംക്ഷികൾ എല്ലാവരും ഈ കുളത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മത്സരത്തോടു കൂടിയ നീന്തലാണ് നമുക്കായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്തരം സ- ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ അക്വാറ്റിക് ക്ലബ്ബ് ഈ നാട്ടിലെ എല്ലാവരെയും സ്വിമ്മിംഗ് പഠിപ്പിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നാണ് ഈ അക്വാറ്റിക് ക്ലബിന്റെ ആഗ്രഹം.
യുവജന കേന്ദ്രമായി രണ്ടായിരത്തി പത്തിലാണ് നന്മണ്ട അക്വാറ്റിക് അക്കാദമി രൂപീകരിച്ചത്. യുവജന ടാങ്കിന്റെ സംരക്ഷണ പ്രവർത്തനവുമായി ആരംഭിച്ച് കുട്ടികളുടെ നീന്തൽ പരിശീലനവുമായി മുന്നോട്ട് പോയ അക്കാദമി ഇതിനകം നൂറുകണക്കിന് കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകിയിട്ടുണ്ട്. പിന്നീട് ഏഴ് സെന്റ് സ്ഥലം വാങ്ങി office, toilet, dress changing room, pavilion തുടങ്ങിയവ നിർമ്മിച്ചിരിക്കുകയാണ്. അൻപത് നീന്തൽ താരങ്ങൾക്ക് റോട്ടറി ബാലുശ്ശേരി ഡ്രീം സിറ്റിയുടെ സഹായത്തോടെ പരിശീലനവും നൽകി വരുന്നു. വാർഷികവും ഓഫീസിന്റെ ഉദ്ഘാടനവും ഇരുപത്തിരണ്ടിന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിക്കും. എം കെ രാഘവൻ എം പി ചടങ്ങിൽ മുഖ്യ അതിഥിയാകും. നൈറ്റ് സ്വിമ്മിംഗ് പ്രോഗ്രാമിൽ ക്ലബ്ബ് അക്കാദമിക് പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ പദ്ധതി വിശദീകരണം നടത്തി.
ഈ കുളത്തിന് നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമൊക്കെ പറയാനുണ്ടെങ്കിലും നമ്മുടെ അക്വാറ്റിക് അക്കാദമിക്ക് കഴിഞ്ഞ പതിനാല് വർഷത്തെ ചരിത്രമാണ് ഈ കുളവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്. ഈ കുളം വളരെ വൃത്തിഹീനമായി കിടന്ന അവസ്ഥയിൽ ഈ സമീപത്തുള്ള ആളുകൾ കൂടിച്ചേർന്നുകൊണ്ട് നന്മണ്ട അക്വാറ്റിക് അക്കാദമി, അതിന്റെ പ്രാഥമിക പേര് യുവജനത്തേക്ക് സംരക്ഷണ സമിതി എന്ന പേരിലാണ് ആരംഭിച്ച്, അതിന്റെ വർഷങ്ങളായ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് അതിന്റെ പേര് നന്മണ്ട അക്വാറ്റിക് അക്കാദമി എന്ന പേരാണ്.
G S T state deputy commissioner P Rahina പരിപാടി ഉദ്ഘാടനം ചെയ്തു. സി കെ രാധാകൃഷ്ണൻ നൽകിയ ഫർണിച്ചർ ഭാരവാഹികൾ ഏറ്റുവാങ്ങി. Club secretary Suhasan, Jayan നന്മണ്ട, ഷാനവാസ് master, Sharif Radhakrishnan master, C K Radhakrishnan എന്നിവർ സംസാരിച്ചു. ട്രെയിനർമാരായ കരിപ്പാല ഭാസ്കരൻ നായർ, രാജൻ പാലയുള്ളതിൽ, മടവൻകണ്ടി ചന്ദ്രൻ, സുധീഷ്, ഉണ്ണി മാസ്റ്റർ, ഹരീന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ, പി അഖിലേഷ്, പ്രഭാകരൻ, സഫറുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. Real news, Balussery.